ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. എന്താന്നല്ലേ, 10-22 വർഷം മുൻപ് ഭർത്താവ് മരിച്ച് രണ്ട് കുട്ടികളെയും കൊണ്ട് ജീവിതത്തിന്റെ വഴിയിൽ പകച്ചുപോയ ഒരു സ്ത്രീ, മക്കളെ പോറ്റാൻ രാവും പകലുമില്ലാതെ പണിയെടുത്ത ഒരു സ്ത്രീ, നോമ്പിന് പോലും വീട്ടിനുള്ളിൽ അടച്ചിരിക്കാൻ കഴിയാതിരുന്നു പോയ ഒരു സ്ത്രീ, ജീവിതത്തിന്റെ സായന്തനത്തിൽ സ്വന്തം മകളോടൊപ്പം ഒരിത്തിരി കാഴ്ച കണ്ടില്ലേ? അതാണ് പ്രശ്നം. അടുക്കളയുടെ ഇത്തിരി വട്ടത്തിനപ്പുറം പെണ്ണിന്റെ കാഴ്ചയുടെ മതിലുകൾ കെട്ടാനുള്ള അവകാശം ഏത് ഉസ്താദിനും ഏത് പൂജാരിക്കും ഏത് പള്ളി വികാരിക്കുമാണ്. ഇതൊരു മതവിഭാഗത്തിന്റെ പ്രശ്നമല്ല. കാലാകാലങ്ങളായി എല്ലാ മതങ്ങളിലും സ്ത്രീകൾ അനുഭവിച്ചു വരുന്ന അതിരുകളുടെയും മതിലുകളുടെയും പ്രശ്നമാണ്. വിവാഹം കഴിഞ്ഞതോടുകൂടി പെണ്ണിന്റെ ജീവിതത്തിന്റെ താക്കോൽ പുരുഷനെ ഏൽപ്പിക്കണമെന്ന് കാലാകാലങ്ങളിൽ അച്ഛനാലും ഭർത്താവിനാലും പുത്രനാലും സ്ത്രീ സംരക്ഷിക്കപ്പെടണമെന്ന് ചിന്തിക്കുന്ന സമൂഹത്തിന്റെ ജീർണതയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ മുഴുവൻ കാണുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീ വെള്ളയുടുക്കണമെന്നും തല മുണ്ഡനം ചെയ്യണമെന്നും ഭർത്താവിന്റെ പരലോക ജീവിതത്തിന് വേണ്ടി ദിക്കറും ചൊല്ലിയിരിക്കണമെന്നും ചിന്തിക്കുന്ന സമൂഹം എവിടെയാണ് വളർന്നത്? ഇതൊരു മതവിഭാഗം അനുഭവിക്കുന്ന പ്രശ്നമല്ല. ഇത് സ്ത്രീയെ ദേവിയായി കാണുന്ന ആർഷഭാരതത്തിലെ മുഴുവൻ സ്ത്രീകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. സമൂഹം കൽപ്പിച്ചു വച്ചിരിക്കുന്ന വേലികൾക്കപ്പുറത്തേക്ക് ഒരു സ്ത്രീയുടെ കാഴ്ചയോ ചിന്തയോ യുക്തിയോ ബോധമോ സഞ്ചരിച്ചാൽ പോലും അവളെ വഴിപിഴച്ചവളായി കാണുന്ന ഏറ്റവും ദുഷിച്ച ഒരു സമൂഹം ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ഇടയിൽ ആട്ടിൻതോലിട്ട ചെന്നായയായി വിലസുന്നുണ്ട് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. 55 വയസ്സിൽ മണാലിക്ക് പോയ നഫീസുമ്മ കുറച്ചു നാളുകൾക്ക് മുൻപ് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഉമ്മാനെയും കൂട്ടി മണാലിയിലേക്ക് ഇറങ്ങിയ മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്ലാൻ ടു ഗോ എന്ന ഇൻസ്റ്റഗ്രാം പേജ് പങ്കുവച്ച വീഡിയോ അന്ന് കണ്ടത് ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു. ഇപ്പോൾ ഈ വിഷയം വീണ്ടും ചർച്ചയിലേക്ക് വരാൻ ഒരു കാരണമുണ്ട്. ഒരു പരിപാടിക്കിടെ നഫീസുമ്മയുടെ യാത്രയെ വിമർശിച്ച് മുസ്ലിം പണ്ഡിതൻ നടത്തിയ പ്രഭാഷണം സോഷ്യൽ മീഡിയയെ ആകെ രോക്ഷാകുലമാക്കിയിരിക്കുകയാണ്. ഭർത്താവ് മരിച്ച വല്യുമ്മ ഏതെങ്കിലും മൂലയിരുന്ന് സ്വലാത്തും ദിഖറും ചൊല്ലുന്നതിനു പകരം ഏതോ അന്യസംസ്ഥാനത്തേക്ക് മഞ്ഞിൽ കളിക്കാൻ പോയതിനെയായിരുന്നു തന്റെ പ്രഭാഷണത്തിൽ പണ്ഡിതൻ വിമർശിച്ചത്. ഈ വീഡിയോ അതിവേഗം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. പിന്നാലെ നഫീസുമ്മയ്ക്ക് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവർ പിന്തുണ നൽകുന്നതാണ് സോഷ്യൽ മീഡിയ പിന്നീട് കണ്ടത്. ഭർത്താവ് 22 വർഷം മുൻപ് മരിച്ച 3 പെൺമക്കളുള്ള നഫീസ വിശ്രമമില്ലാതെ ജോലി ചെയ്തു. കുറിക്ക് കൂടിയും കുറച്ച് ലോൺ എടുത്തും ചെറിയൊരു വീടുണ്ടാക്കി. മക്കൾ കൂടാതെ വീട്ടിൽ പ്രായമായ ഉപ്പയും ഉമ്മയും ഉണ്ട്. വളരെ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യമായിരുന്നു. കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തുമാണ് അവർ എല്ലാവരെയും നോക്കിയത്. റമദാൻ നോമ്പിനും വീട്ടിലിരുന്നില്ല, വിശ്രമമില്ലാതെ ജോലി ചെയ്തു. സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത അവർ മക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ചതിന് ശേഷം മക്കളോടൊപ്പം മക്കൾ കൊണ്ടുപോകുന്ന യാത്രയ്ക്ക് പോയതാണ് പ്രശ്നമായത്. ഉമ്മയുടെ സന്തോഷം വീണ്ടെടുക്കണമെന്ന് മക്കൾ തീരുമാനിച്ചു. ഒരു 16-കാരി എന്ന തോന്നലാണ്. നിങ്ങളുടെ കയ്യിൽ 10 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അതിൽ നിന്നും 2 സെന്റ് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം, സന്തോഷിക്കണം എന്നാണ് നഫീസുമ്മ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. നഫീസുമ്മയ്ക്ക് പ്രായം 55 ആയി. 30കളുടെ തുടക്കത്തിലാവണം ഭർത്താവ് മരിക്കുന്നത്. ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും സന്തോഷം അനുഭവിച്ചിട്ടില്ലാത്ത സ്ത്രീ അവർ അവരുടെ 55-ാം വയസ്സിൽ മകളോടൊപ്പം മണാലിയിലേക്ക് യാത്ര പോയത് എങ്ങനെയാണ് ഇത്ര വലിയൊരു വിഷയമാകുന്നത്? സന്തോഷം കണ്ടെത്തുന്നു, റീൽ ചെയ്യുന്നു, അതാണ് ചിലർക്ക് പിടിക്കാത്തത്. ഇനിയും ഇങ്ങനെ നേരം വെളുക്കാത്തവർ ഉണ്ട് എന്നുള്ളതാണ്. അറിഞ്ഞോ അറിയാതെയോ വിവാഹിതയായ ഓരോ സ്ത്രീയുടെയും ഉള്ളിലേക്കും ഭർത്താവ്, കുടുംബം, കുട്ടികൾ എന്നൊരു ബോധം കടന്നുകൂടും. ഏത് ഉയർന്ന ഉദ്യോഗസ്ഥ ആയാലും ഒരു ദിവസത്തിന്റെ ഏതെങ്കിലും ചില നേരങ്ങളിലെങ്കിലും ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊരു അങ്കലാപ്പ് ഉള്ളിൽ മിന്നിമറയും. അത് പെണ്ണിന്റെ കഴിവുകേടല്ല, മറിച്ച് അവളുടെ ഉള്ളിലെ അലിവും ദയാവായ്പുമാണ്. ഇത്തരം ചിന്തകൾ കൂടുന്നവരാണ് സ്വന്തം കരിയർ പോലും ഉപേക്ഷിച്ച് കുടുംബത്തിൽ അടിഞ്ഞുകൂടുന്നത്. എന്നാൽ കാലാകാലങ്ങളായി തങ്ങൾക്ക് വേണ്ടി ജീവിതത്തിന്റെ സ്വപ്നങ്ങളും നിറങ്ങളും ത്യജിച്ച ഒരു സ്ത്രീയുടെ കാഴ്ച വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം തളയ്ക്കപ്പെടുന്നു എന്ന് ചിന്തിക്കേണ്ടത് കൂടെയുള്ളവരാണ്. പുതിയ തലമുറ അത്തരം ചിന്താഗതിയിൽ ഉയർന്നു നിൽക്കുന്നതിനാലാണ് പല സ്ത്രീകൾക്കും ഇന്ന് 40-ന് ശേഷം രണ്ടാം യൗവനം ഉണ്ടാകുന്നത്. എന്നാൽ അതിനെപ്പോലും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന വിഷം വമിപ്പിക്കുന്നത് മതത്തിൽ നിന്നോ അധികാരത്തിൽ നിന്നോ ഒരു വർഗത്തിൽ നിന്നോ ആയാൽ പോലും അതിനെ അതിജീവിക്കാനുള്ള ശക്തി സ്ത്രീ ആർജിക്കേണ്ടതുണ്ട്. ഭാര്യ മരിച്ച പുരുഷന് വീടിനുള്ളിൽ അടച്ചിരിക്കേണ്ട, പിന്നെ പെണ്ണിന് മാത്രം എന്താണ് ഇത്ര മാമൂലുകൾ? അമ്മയെന്നും ഭാര്യയെന്നും ദേവിയെന്നും മൂക്കുകയറിടാൻ കൽപ്പിച്ചു കൊടുക്കുന്ന പൊള്ളയായ അലങ്കാരങ്ങളല്ല പെണ്ണിന് വേണ്ടത്. അവളെ സങ്കടവും സന്തോഷവും അമർഷവും എല്ലാമുള്ള സാധാരണയായ പച്ചയായ ഒരു മനുഷ്യനായി കാണുന്ന ഒരു സമൂഹമാണ്. ഇനിയും നഫീസുമ്മമാർ ഉണ്ടാവണം. അവർ കുളുവും മണാലിയും കാശ്മീരും ലോകത്തിന്റെ എല്ലാ കാഴ്ചകളും കാണണം, മാതൃകയാവണം.